ശ്രദ്ധിച്ച് കേട്ടോ, നോർത്ത് പോയിന്റ്.
ഉം ഉം.
അപ്പോൾ ചാക്കോച്ചൻ തന്നെയാണ് ആ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളത്. അപ്പോൾ സാധാരണ ഒരു ഡൂപ്പിനെ വെക്കാതെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ.
ഉം
ഞാൻ എത്രയും കാലം അത് പുറത്ത് വിടില്ല, പുറത്ത് വിടാനും പാടില്ല. കാരണം ചാക്കോച്ചൻ തന്നെയാണ് ആ പടത്തിലെല്ലാം ചെയ്തത്, അല്ലാണ്ട് ഞാനല്ല ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
മറ്റുള്ള മീഡിയാസ് അത് വേറെ രീതിയിൽ അതിനെക്കുറിച്ച് വൽക്കരിച്ച് കാണിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നെ കാരണം പുള്ളി വേറെ പടത്തിൽ ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചാക്കോച്ചൻ എൻ്റെ എൻ്റെ കാര്യം സജസ്റ്റ് ചെയ്തത്. ഞാൻ എനിക്ക് ആ ലൊക്കേഷനിൽ വളരെ സ്വീകാര്യത കിട്ടി. ചാക്കോച്ചന് കിട്ടുന്ന എല്ലാ സ്വീകാര്യതയും സ്നേഹവും കരുതലൊക്കെ ഇതിൻ്റെ ഡയറക്ടേഴ്സായാലും പ്രൊഡക്ഷണൽ ടീമായാലും എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ.
ആ ചാക്കോച്ചന്
അന്നാത്താൻ കേസ് കൂടെ എന്ന സിനിമയൊന്നും അല്ല കേട്ടോ, നിങ്ങളത് ആ ഒന്നും ചിന്തിക്കുക, അതൊക്കെ ചാക്കോച്ചൻ തന്നെ ചെയ്തത്. അദ്ദേഹം മൂലം എന്ത് കിട്ടി എന്നതിനുള്ള ഒരു ഉത്തരമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്ത് അദ്ദേഹത്തുള്ള പോലൊരു മനുഷ്യൻ എന്നെ ചേർത്ത് നിർത്തി. പക്ഷേ അത് മറ്റുള്ള മീഡിയാസ്, ഓൺലൈൻ മീഡിയാസ് അത് പേര് ടൈറ്റിൽ മാറ്റി അതിൻ്റെ വേറെന്തൊക്കെയോ പേര് കൊടുത്തു. ചാക്കോച്ചന് സുനിൽരാജിന് പറയാനുള്ള രഹസ്യങ്ങൾ പുറത്ത് ഇതിലൊക്കെ വന്നപ്പോൾ
ചാക്കോച്ചനല്ല ചെയ്തത്, എല്ലാ ഭാഗങ്ങളും ചെയ്തത് സുനിൽ രാജാണ്. അത് മാതൃഭൂമി, മനോരമ, റിപ്പോർട്ടർ ആരാണ്?
ഏ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തെ പോലുള്ളൊരു വലിയ കലാകാരൻ നമ്മളെ സപ്പോർട്ട് ചെയ്തു. ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല, തള്ളിപ്പറഞ്ഞിട്ടില്ല, കൂടെ ചേർത്ത് നിർത്തി.
അപ്പൊ മാധ്യമങ്ങളിലൊക്കെ ഇപ്പം തലക്കെട്ട് കുറച്ച് മാറിയിട്ട് വന്നിട്ടുണ്ട്.
മാറും മാറും, ഇനി എല്ലാം മാറും. എൻ്റെയും തലക്കെട്ട് മാറും, അവരും എല്ലാവരും തലക്കെട്ട് ഞാൻ മാറ്റും, അത് വേറെ കാര്യം.
ആണോ?
കാരണം എന്നെ അറിയുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരും ഇപ്പോഴും ഉണ്ട് ഒരുപാട്. അവരൊക്കെ തന്നെ ഇപ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നതാണ്.
ഉണ്ടാവില്ല. കുഞ്ചാക്കോബന് ഇത് അറിഞ്ഞായിരുന്നോ? തോന്നിയോ?
അദ്ദേഹത്തിന് അറിയാവുന്നേ, കാരണം അദ്ദേഹത്തിന് എന്നെ നന്നായിട്ട് അറിയാം. ഞാനൊരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പുള്ളിക്ക് നന്നായിട്ട് അറിയാം.
ഉം ഉം.
ഞാൻ കാരണം അദ്ദേഹം വിഷമിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ എനിക്ക് ടെൻഷൻ. പക്ഷെ അങ്ങനൊരു പ്രശ്നമേ അവിടെ ഇല്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഞാനും ഓക്കെ. ഇല്ല, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. നമുക്കുള്ളതാണെങ്കിൽ നമ്മളെ തേടി എത്തുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ എന്നെ തേടി എത്തി.
അതെ.
അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ഓൺലൈൻ മീഡിയക്കാരോടും എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക.
ഉം.
നിങ്ങളുടെ കണ്ടന്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ മറ്റൊരാളെ ബലിയാടാക്കരുത്. ഞാനായതുകൊണ്ട് ഇത് പിടിച്ചു തന്നു, വേറെ വല്ലവരാണെങ്കിൽ തകർന്ന് തരിപ്പണായി പോകും.
ഉം. അത് തന്നെ തകർന്നു പോയ.
ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ടൈം ഞാനും
ശരിക്കും ഏഹ് ഇത്രയും ചാക്കോച്ചനെ ഇഷ്ടമുള്ള ഒരാള്, ഇങ്ങനെ ഭയങ്കര എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരാൾ, ഇങ്ങനെ ഇമിറ്റേറ്റ് ചെയ്യുമ്പോഴായാലും കാണുമ്പോഴായാലും എല്ലാവരുടെയും സ്നേഹമുണ്ട്. അപ്പൊ ഇപ്പം ഭയങ്കര ഒരു വിഷമത്തിലാണ് ഇപ്പൊ പോകുന്നത്. എയറിലായെന്ന് പറയുമ്പോഴും ഉള്ളിന്റെ ഉള്ളിൽ ഒരു സങ്കടമുണ്ട്. ആ വിഷയത്തിന്റെ ഒരു നിജസ്ഥിതി ഒന്ന് പറയാമോ?
യെസ്, അതിൻ്റെ നിജസ്ഥിതി വേറൊന്നുമല്ല. ഞാൻ അദ്ദേഹം ഈ പലരും നെഗറ്റീവ്, നമുക്ക് പേഴ്സണൽ മെസ്സഞ്ചറിൽ കുറേ നെഗറ്റീവ് കമൻറ്റ് വരുന്നുണ്ട്. അത് എത്രത്തോളം ആളുകൾ, ഞാൻ പറഞ്ഞാൽ എത്രത്തോളം ആളുകൾക്ക് അത് മനസ്സിലാക്കാൻ പറ്റുമെന്നറിയില്ല.
ഉം.
ഒരുപാട് നെഗറ്റീവ്സ് കമൻറ്റ് കണ്ടമാനം വരുന്നുണ്ട്. നീ ചാക്കോച്ചനെ ഫുൾ ടൈം ഇമിറ്റേറ്റ് ചെയ്തിട്ടല്ല ജീവിക്കുന്നത്, അല്ലെങ്കിൽ നിനക്ക് സ്വന്തം ഐഡൻറ്റിറ്റി ഉണ്ടാക്ക്, നീ മറ്റാളുടെ ഐഡൻറ്റിറ്റി ജീവിക്കാതെ എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ തെറിവിളിയും ബഹളവും, നീ അതുകൊണ്ട് എന്ത് നേടി. അപ്പോൾ ഒരുപാടാകുമ്പോൾ ഇപ്പം ഞാൻ തന്നോട് ചോദിക്കുകയാണ്, നീ കുറേ കാലങ്ങൾ ഇൻ്റർവ്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട് നിനക്ക് എന്ത് കിട്ടി, നീ എന്തോ നേടി എന്ന് ചോദിക്കുമ്പോൾ എന്താണ് മറുപടി പറയുന്നത്?
ഉം. ഉം.
താങ്കളെന്ത് മറുപടി പറയും?
ശ- ശരിക്കും പറഞ്ഞാൽ നമുക്ക് വിഷമവും വരും, ഇറിറ്റേഷനും വരും.
അതുകൊണ്ട് ഇല്ലേ, താങ്കൾ ഒരുപാട് പേരെ മേ ഒരുപാട് നടന്മാരെ ഇൻ്റർവ്യൂ ചെയ്തിട്ടില്ലേ ഇതിനു മുമ്പ്?
അതെ ആ
ആ കിട്ടുന്ന വരുമാനം കൊണ്ട് താങ്കളുടെ വീടിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നില്ലേ?
അതെ അതെ.
ഇത് തന്നെയാണ് എനിക്കും. പക്ഷെ കുറേ പറഞ്ഞപ്പോൾ ചാക്കോച്ചനെ കൊണ്ട് നിങ്ങളൊരു ഉപകാരമില്ലാണ്ട് തൻ്റെ ലൈഫ് കളഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ ഞാൻ അദ്ദേഹം ഇച്ചിരി ബിസിയായ സമയത്ത് ഒരു പടത്തിൽ കുറച്ച് സീക്വൻസ് ഞാൻ ചെയ്തു. ചാക്കോച്ചൻ തന്നെയാണ് ആ പടത്തിൽ അഭിനയിച്ചത്. ശ്രദ്ധിച്ച് കേട്ടോ, നോർത്ത് പോയിന്റ് ശ്രദ്ധിച്ച് കേട്ടോ, ചാക്കോച്ചൻ തന്നെയാണ് ആ പടത്തിൽ അഭിനയിച്ചിട്ടുള്ളത്.
ഉം ഉം.
അപ്പോൾ ആ ചാക്കോച്ചൻ ആ സിനിമയിൽ ഇച്ചിരി ബിസി ആയിപ്പോയി. വേറൊരു സിനിമയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുറച്ച് സീക്വൻസ് എന്ന് വെച്ചാൽ patch shot, suggestion shot, dupe shot എന്നൊക്കെ പറയുന്ന കുറച്ച് ഷോട്ടുകളാണ് ഞാൻ ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
അത് എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു കാര്യമാണ്. കാരണം ആ മഹാനായിട്ടുള്ള വലിയൊരു കലാകാരൻ സാധാരണ ഒരു ഡൂപ്പിനെ വെക്കാതെ എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കാര്യമല്ലേ?
ഉം ഉം.
അത്ര സിമിലാരിറ്റി തോന്നിക്കാൻ വേണ്ടിയിട്ടുകൊണ്ടല്ലേ നമ്മളെ വിളിച്ചത്, അല്ലാണ്ട് പുള്ളിയുടെ അനിയനായിട്ടോ കൂടപ്പുറപ്പായിട്ടോ അല്ല എന്നെ വിളിച്ചത്.
അതെ.
അപ്പോൾ ഒരു കലാകാരൻ നിലയ്ക്ക് എന്നെ കൊണ്ട് എന്നെ എനിക്കത് വലിയൊരു കാര്യം തന്നെയാണ് അദ്ദേഹം ചെയ്തത്.
ഉം ഉം.
അപ്പോൾ അദ്ദേഹം തനിക്ക് എന്ത് ചെയ്തു എന്നുള്ളതിൻ്റെ ഒരു ഉത്തരമാണ്. ഞാൻ എത്രയും കാലം അത് പുറത്ത് വിടില്ല, പുറത്ത് വിടാനും പാടില്ല. കാരണം ചാക്കോച്ചൻ തന്നെയാണ് ആ പടത്തിലെല്ലാം ചെയ്തത്, അല്ലാണ്ട് ഞാനല്ല ചെയ്തിട്ടുള്ളത്.
ഉം ഉം.
പക്ഷേ സജഷൻ, പാച്ച് ഷോട്ട് ഇങ്ങനെ കുറേ സംഭവങ്ങൾ അദ്ദേഹത്തിന് ടൈമില്ലാത്തതുകൊണ്ട് എന്നെ വെച്ച് ചെയ്തു.
ഉം ഉം.
അപ്പോൾ ഞാൻ അന്ന് അവിടെ നിന്ന് ആരൊക്കെ എടുത്തു തന്ന് അയച്ചുന്ന ഫോട്ടോ എടുത്തിട്ട് ഞാൻ തെളിവ് കാണിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പത്ത് സെക്കൻഡ് ഇട്ടിട്ട് കളയാം, ഡിലീറ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, ആ ഫോട്ടോ എടുത്തിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തു.
ഉം ഉം. ഇന്നലെ രാത്രിയായിരുന്നില്ലേ പോസ്റ്റ് ചെയ്തത്?
ഞാൻ ഇന്നലെ പോസ്റ്റ് ചെയ്തു, പക്ഷേ അവിടെ റേഞ്ച് ഇല്ലാത്തതുകൊണ്ട് ഇന്ന് രാവിലെ ആയാണ് അത് പോസ്റ്റായി പോയത്.
ആ ആ.
പക്ഷേ പിന്നീടാണ് അവിടുന്ന് കട്ട പോസ്റ്റ് ഞാനായത്. എനിക്കറിയാൻ പാടില്ലായിരുന്നു ഇത് വലിയൊരു വിവാദത്തിൽ പോകുന്നു, മറ്റുള്ള മീഡിയാസ് അത് വേറെ രീതിയിൽ അതിനെക്കുറിച്ച് വൾഗരീകരിച്ച് കാണിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പിന്നീട് അതിങ്ങനെ വിവാദത്തിൻ്റെ വിവാദത്തിലേക്ക് ഇങ്ങനെ കൈമാറി തലമുറകളായിട്ട് കൈമാറി കൈമാറി പോകുമെന്ന് പറഞ്ഞില്ലേ, ഏതാണ്ട് അതുപോലെയൊക്കെ ആയിപ്പോയി.
ഉം ഉം. ആ ആ.
ഞാനെന്ത് ചെയ്യാൻ പറ്റും?
ഈ നെഗറ്റീവ് ആദ്യം എന്തായിരുന്നു പോസ്റ്റ് ചെയ്തത്? ഇപ്പൊ വിവാദത്തിന് കാരണമായതെന്ന് വെച്ചാൽ ചാക്കോച്ചനെ കുറിച്ച് സുനിൽ എടപ്പാളിന് പറയാനുള്ളത് NnaThaanCaseKodu സിനിമയുടെ ഈ ഫോട്ടോ വെച്ചിട്ടാണ് ശരിക്കും ആ സിനിമ നല്ല ഹിറ്റായല്ലോ, അപ്പൊ ആ- അതില് സുനിൽ എടപ്പാളാണ് അഭിനയിച്ചത് എന്ന രീതിയിലൊക്കെയാണ് അത് വഴിമാറി വന്നത്.
അയ്യോ, ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കാരണം ഇതിൻ്റെ സെക്കൻഡ് പാർട്ടിലാണ് പുള്ളി ജസ്റ്റ് ചാക്കോച്ചൻ വന്നത്. അപ്പോൾ ചാക്കോച്ചൻ കൊടുത്ത ഡേറ്റിൽ ചാക്കോച്ചൻ വന്ന് ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇതിനകത്ത് കുറച്ച് സീക്വൻസിൽ ഈ പറഞ്ഞ പോലെ അത്ര ടൈം പുള്ളിക്ക് നിൽക്കാൻ പറ്റില്ല, കാരണം പുള്ളി വേറെ പടത്തിൽ ജോയിൻ ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ചാക്കോച്ചൻ എൻ്റെ എൻ്റെ കാര്യം സജസ്റ്റ് ചെയ്തത്. അപ്പോൾ ബാക്കിയുള്ള സീക്വൻസൊക്കെ ഡൂപ്പ് ഷോട്ടും പെച്ച് ഷോട്ട്, സജഷൻ ഷോട്ടൊക്കെ ഞാൻ എന്നെ വെച്ച് ചെയ്തു. അദ്ദേഹം പോവുകയും ചെയ്തു. വളരെ സന്തോഷം. ഞാൻ എനിക്ക് ആ ലൊക്കേഷനിൽ വളരെ സ്വീകാര്യത കിട്ടി. ചാക്കോച്ചന് കിട്ടുന്ന എല്ലാ സ്വീകാര്യതയും സ്നേഹവും കരുതലൊക്കെ ഇതിൻ്റെ ഡയറക്ടേഴ്സായാലും പ്രൊഡക്ഷണൽ ടീമായാലും എല്ലാവരും ഭയങ്കര സ്നേഹത്തോടെ നമ്മൾ കരുതിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് സിനിമയിൽ, അതും ബിഗ് ബഡ്ജറ്റായിട്ടുള്ള ഒരു സിനിമയുടെ രണ്ടാം ഭാഗവും അല്ലെങ്കിൽ ആ ഒരു ടീം,
ഉം ഉം. ആ സി ആ സിനിമ അതല്ല എന്നുള്ളതൊന്ന് ആൾക്കാരെ ക്ലാരിഫൈ ചെയ്തേക്കാം. ആൾക്കാർ ഇപ്പോഴും ആ ചാക്കോച്ചന്
NnaThaanCaseKodu എന്ന സിനിമയൊന്നും അല്ല കേട്ടോ, നിങ്ങളത് ആ ഒന്നും ചിന്തിക്കുക, അതൊക്കെ ചാക്കോച്ചൻ തന്നെ ചെയ്തത്. ഇനിയിപ്പോൾ ഈ പറഞ്ഞ സിനിമയിലും ചാക്കോച്ചൻ തന്നെ ചെയ്തത്.
സിനിമയല്ലേ സുമേഷിന്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ.
ആ യെസ് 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 പ്രണയകഥ ചാക്കോച്ചൻ തന്നെയാണ് ചെയ്തത്.
അതിൽ ചാക്കോച്ചൻ ഒരു ചാക്കോച്ചനായിരുന്നു ഗസ്റ്റ് റോളിൽ. ആ സിനിമയിലാണ് ഈ ഭാഗങ്ങൾ ചെയ്തത്.
ചാക്കോച്ചൻ്റെ കുറച്ച് പേസ്റ്റ് ഷോട്ടുകൾ, ഡ്യൂപ്പ് ഷോട്ടുകൾ ഞാൻ തന്നെ ചെയ്തത്. അപ്പോൾ അദ്ദേഹം മൂലം എന്ത് കിട്ടി എന്നതിനുള്ള ഒരു ഉത്തരമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്. എന്ത് അദ്ദേഹത്തുള്ള പോലൊരു മനുഷ്യൻ എന്നെ ചേർത്ത് നിർത്തി, ഞാൻ ഉദ്ദേശിച്ചത് അത്രയേ ഉള്ളൂ.
ഉം.
എന്നുവെച്ചാൽ ആ ഒരു വലിയ കലാകാരൻ എന്നെ കൂടെ ചേർത്ത് നിർത്തി, എനിക്ക് അദ്ദേഹം ചെയ്യുന്ന കുറച്ച് സീക്വൻസ് ചെയ്യാൻ, അല്ലെങ്കിൽ പുള്ളിക്ക് എന്നെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല, എൻ്റെ കാര്യം പറയേണ്ട കാര്യമേ ഇല്ല.
അതെ അതെ.
അപ്പോൾ എന്നെ ചേർത്ത് നിർത്തി എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഉദ്ദേശ അർത്ഥം അതാണ്. പക്ഷേ അത് മറ്റുള്ള മീഡിയാസ്, ഓൺലൈൻ മീഡിയാസ് അത് പേര് ടൈറ്റിൽ മാറ്റി അതിൻ്റെ വേറെ എന്തൊക്കെയോ പേര് കൊടുത്തു. ചാക്കോച്ചന് സുനിൽരാജിന് പറയാനുള്ള രഹസ്യങ്ങൾ പുറത്ത്, ചാക്കോച്ചനെ പറ്റി അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് അത് വേറെ രീതിയിലൊക്കെ വന്നപ്പോൾ
ഉം. ചാക്കോച്ചനല്ല ചെയ്തത്, എല്ലാ ഭാഗങ്ങളും ചെയ്തത് സുനിൽ രാജാണ്. അത് മാതൃഭൂമി, മനോരമ, റിപ്പോർട്ടർ ആരാണ് അത്?
ഏ ഞാൻ പേരൊന്നും പറയുന്നില്ല, ഇനിയിപ്പോൾ പറയാം. ഇനിയിപ്പോൾ അതെന്തെങ്കിലും കൂടുതൽ വിവാദങ്ങളാണുമ്പോൾ ഞാൻ അതൊക്കെ
അവരത് മാറ്റിയോ? ശ- ശരിക്കും എന്താണ് വേദനിപ്പിച്ചത് അതില്?
മാറ്റാൻ ഞാൻ പറഞ്ഞു.
ഓൺലൈനിൽ വാർത്ത വന്നപ്പോ ഞാൻ ഉദ്ദേശിച്ച രീതിയിലല്ല ഉദ്ദ- ഉദ്ദേശിച്ചത്.
പിന്നെ വേദനിക്കാതിരിക്കുമോ? കാരണം ഞാൻ ഉദ്ദേശിച്ചത് എന്താണോ അതിൻ്റെ അപ്പുറത്തേക്ക് അതുമായി യാതൊരു ബന്ധമില്ലാത്ത രീതിയിലാണ് ഈ കാര്യങ്ങളൊക്കെ പോയത്. കാരണം ഇതൊക്കെ വിട്ട് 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 പോയിട്ട് ഇത് വിവാദങ്ങൾക്കാണ് പോണേ. ഞാനൊരു നല്ല കാര്യം, പണ്ടാരോ സിഗരറ്റ് കുറ്റി വലിച്ചിട്ടു അവസാനം വെടിപ്പുര മൊത്തം നിന്ന് കത്തി, ഒരു നാട് മൊത്തം കത്തി എന്ന് പറഞ്ഞ പോലത്തെ ഞാനൊരു തീ ഒരു കുറ്റിയിട്ടു, പക്ഷെ അതങ്ങ് നിന്ന് പറന്ന് കത്തി.
ഉം. അതെ അതെ.
ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് ആളുകൾക്ക് ഇപ്പോഴും അറിയില്ല.
ഉം ഉം.
അതറിയാത്തവർ ഇങ്ങനെ ഇരുന്ന് നമ്മളെപ്പറ്റി കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
പോസ്റ്റ് ഇട്ടത് ശരിക്കും ഒരുപാട് നെഗറ്റീവ് വന്നു. ഭവൻ എനിക്ക് എന്നെ സജസ്റ്റ് ചെയ്തു.
കാരണം അദ്ദേഹം നമ്മളെ കൂടെ ചേർത്ത് നിർത്തി, അത് തന്നെയാണ് ഏറ്റവും വലിയ നേട്ടം അല്ലേ?
ഉം ഉം. അപ്പൊ അങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പൊ ഇപ്പൊ ഇവിടെ എവിടെ എത്തി നിൽക്കുന്നു ആ വിഷയം ഒന്ന് പറയാനുള്ള ഒന്ന് പറയാവോ?
ഇത്രയേ ഉള്ളൂ. ഞാൻ അദ്ദേഹത്തെ പോലുള്ളൊരു വലിയ കലാകാരൻ നമ്മളെ സപ്പോർട്ട് ചെയ്തു, ഒരിക്കലും മാറ്റി നിർത്തിയിട്ടില്ല, തള്ളിപ്പറഞ്ഞിട്ടില്ല, കൂടെ ചേർത്ത് നിർത്തി. അപ്പോൾ ആ ഒരു സ്നേഹം കരുതലും ഉണ്ട്. അദ്ദേഹം നല്ലൊരു മനുഷ്യനാണ്, അല്ലാതെ മറ്റുള്ളവർ കരുതുന്നത് പോലെ എന്നെ ആട്ടിപ്പായിക്കുന്നൊരു വ്യക്തിയല്ല.
ഉം
നമ്മളുള്ള ഇഷ്ടം സ്നേഹവും കരുതലും കാത്തു സൂക്ഷിക്കുന്ന ഒരു മനുഷ്യനാണെന്ന് പറയാൻ വേണ്ടി മാത്രം ഇട്ടൊരു പോസ്റ്റാണ്.
ഉം.
അതൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി വിചാരിച്ചതാണ്.
ഉം.
പക്ഷേ അപ്പോഴേ അപ്പോഴേക്കും ഈ സാധനം അങ്ങ് കയറി അത് വേറെ രീതിയിലേക്ക് പോയി, അതിൻ്റെ തലക്കെട്ട് മാറി, അത് വേറെ മൂഡിലേക്ക് പോയി, അത് വൈറലായി, അത് എയറിലായി.
ഉം ഉം.
അത്രയും ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാനില്ല.
എയറിലായതിനു ശേഷം ഒരു വീഡിയോ ഇട്ടല്ലോ, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചതെന്ന് പറഞ്ഞിട്ട്. അപ്പൊ മാധ്യമങ്ങളിലൊക്കെ ഇപ്പം തലക്കെട്ട് കുറച്ച് മാറിയിട്ട് വന്നിട്ടുണ്ട്.
മാറും മാറും, ഇനി എല്ലാം മാറും. എൻ്റെയും തലക്കെട്ട് മാറും, അവരും എല്ലാവരും തലക്കെട്ട് ഞാൻ മാറ്റും, അത് വേറെ കാര്യം. കാരണം എന്നറിയാമോ, ഇത് നമ്മൾ മനസ്സാവാതെ അറിയാത്തൊരു കാര്യമാണ് ഇപ്പോൾ ഈ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം ഉം.
കാരണം എനിക്ക് വിഷമം വേറൊന്നുമല്ല, ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഒരുപാട് വേദന ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പോൾ അതെന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷമം തന്നെ. കാരണം നമ്മൾ സന്തോഷമുള്ളൊരു കാര്യം വിട്ടപ്പോൾ അത് നെഗറ്റീവായി എന്ന രീതിയിലാണ് വന്നത്.
ഉം. കുഞ്ഞ് ചാക്കോച്ചൻ എനിക്ക് നന്മ മാത്രമേ ചെയ്തുള്ളൂ എന്ന് പറഞ്ഞൊരു പോസ്റ്റ് ഇട്ടു. അത് നെഗറ്റീവ് പറയുന്നവർക്കൊരു മറുപടിയായിട്ട് ഇട്ടതാണ്.
ഇത്
അത് പക്ഷെ എയറിലാവാനൊരു കാരണമായി.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇപ്പോൾ നിങ്ങൾ മീഡിയാസിനോട് ഞാൻ ചോദിക്കുക, ബിനീഷ് എൻ്റെ അടുത്ത് വന്ന് സംസാരിക്കുന്നു, താങ്കൾ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു, ഇതിനൊരു ക്യാപ്ഷൻ ബിനീഷിനോട് Sunilraj ചെയ്തത് എന്ത്, അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്നൊരു ക്യാപ്ഷൻ ഇട്ടാൽ ഈ പറഞ്ഞ ഇൻ്റർവ്യൂവിൻ്റെ മൂടേ മാറിപ്പോയില്ലേ?
ഉം. അതെ.
ആളുകൾ എന്ത് വിചാരിക്കും അല്ലേ?
അതെ.
ആ ഇതേപോലെ തന്നെയാണ് ആളുകളുടെ മൈൻഡ് തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് വന്നപ്പോൾ ഈ പറഞ്ഞ ആളുകളൊക്കെ നമുക്കെതിരെ തിരിഞ്ഞു എന്നാണ് അവർ വിചാരിച്ചത്.
ഉം. ഉം.
പക്ഷേ അത് തെറ്റിപ്പോയി. ആളുകളുടെ സ്നേഹം കൂടിയിട്ടേ ഉള്ളൂ.
ആണോ?
കാരണം എന്നെ അറിയുന്നവരും എന്നെ ഇഷ്ടപ്പെടുന്നവരും ഇപ്പോഴും ഉണ്ട് ഒരുപാട്. അവരൊക്കെ തന്നെ ഇപ്പോഴും എൻ്റെ കൂടെ കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ട്.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇത് ശരിക്കും ആ സിനിമയിലെ പ്രൊഡക്ഷനിലെ ആൾക്കാരൊക്കെ അറിഞ്ഞിട്ടുണ്ടാവില്ല, കുഞ്ചാക്കോബന് ഇത് അറിഞ്ഞായിരുന്നോ?
അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പിന്നെ അദ്ദേഹം അറിയാതിരിക്കുമോ? എന്നെ എല്ലാവരും പറഞ്ഞിട്ട് അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇനി അതും പറയുന്നില്ലേ പിന്നെ
അല്ല, എന്നാലും എന്താ എന്താ പറഞ്ഞ അത് കൂടെ ആശ്വസിപ്പിച്ചോ അതോ എന്തെങ്കിലും വിരോധം തോന്നിയോ?
അല്ല, അത് കുഴപ്പം അദ്ദേഹത്തിന് അറിയാവുന്നേ. കാരണം അദ്ദേഹത്തിന് എന്നെ നന്നായിട്ട് അറിയാം. ഞാനൊരു തെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് പുള്ളിക്ക് നന്നായിട്ട് അറിയാം.
ഉം ഉം.
അല്ലാണ്ട് പുള്ളിനെ വേദനിപ്പിക്കാൻ, കാരണം പുള്ളിയോടുള്ള ഇഷ്ടം എനിക്ക്, ഞാൻ എത്രത്തോളം പുള്ളിനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാം.
ഉം.
അങ്ങനെ പുള്ളിക്ക് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ പുള്ളി വേറെ രീതിയിൽ എന്നെ വിളിച്ച് സംസാരിക്കുകയോ ചെയ്യില്ലേ?
ഉം, അതെ.
ഒരിക്കൽ പോലും അങ്ങനെ ഉണ്ടായിട്ടില്ല. പുള്ളിക്ക് അറിയാം, എന്നെ അറിയാം, എനിക്ക് പുള്ളീനെ അറിയാം.
അപ്പൊ ഇടണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടോ ഇങ്ങനെ ഇതിങ്ങനെ വിവാദമായപ്പോ? അയ്യോ ഞാൻ ആ ഫോട്ടോ ഫോട്ടോ ആയിരുന്നു ഇട്ടത്, എന്തായിരുന്നു ഇട്ടത്?
തീർച്ചയായും തീർച്ചയായും. അല്ല, ഇത് ഫോട്ടോസ് ഫോട്ടോസ് ഫോട്ടോസ്
ഞാനത് ഇട്ടത് കണ്ടില്ലായിരുന്നു, അപ്പോഴേക്ക് ഡിലീറ്റ് ആക്കിയായിരുന്നു.
അത് ആ ലൊക്കേഷനിൽ ഞാനെടുത്തതല്ല, മറ്റുള്ളവർ എടുത്ത കുറച്ച് ഫോട്ടോസ്. അപ്പോൾ നമ്മുടെ ഒരു ഓർമ്മയ്ക്കായിട്ട് നമ്മളെപ്പോഴും സൂക്ഷിക്കുമല്ലോ.
ഉം ഉം.
ഇത് ഇത്രയും വർഷമായിട്ട് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഒരിക്കലും പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് എനിക്കറിയാം. ഞാൻ പൊട്ടനൊന്നുമല്ല, നമ്മളത് പോസ്റ്റ് ചെയ്യാൻ പാടില്ല എന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന ഒരാളാണ്.
അതെ. ഉം ഉം.
പക്ഷേ ഇത്രയും ആളുകളിൽ ഇത് പറയുമ്പോൾ എനിക്ക് അവരെ ബോധിപ്പിക്കണമല്ലോ.
ഉം.
ആരും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. പക്ഷേ നെഗറ്റീവ് വരുമ്പോൾ ഒരുപാട് എന്നെക്കുറിച്ചല്ല, ചാക്കോച്ചനെ കുറിച്ച് ഒരുപാട് നെഗറ്റീവ് ഇങ്ങനെ പറയുമ്പോൾ എനിക്കത് എന്തോ ഭയങ്കര ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹം നമ്മൾ ചേർത്ത് നിർത്തുന്ന മനുഷ്യനാണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇട്ടു, അത്രേ ഉള്ളൂ.
ഉം.
അത് ഇടണ്ടായിരുന്നു ഇപ്പോൾ ഇപ്പോൾ തോന്നുന്നു.
ഉം ഉം. അപ്പൊ ഇപ്പൊ എല്ലാം കെട്ടടങ്ങിയോ വിവാദങ്ങളൊക്കെ?
കെട്ടടങ്ങാതെ അവിടെ പോകാൻ കെട്ടടക്കണ്ടേ?
അപ്പൊ അതിന്റെ പിന്നാലെ ഭയങ്ക- ഭയങ്കര ടെൻഷനായിട്ട് നിക്കുവാണ്.
നല്ല ടെൻഷനായിരുന്നു. കാരണം ഇതെന്തറിയാമോ, ആളുകൾ എന്ത് പറയുന്നതെന്നുള്ളത് എന്നെ സംബന്ധിച്ച വിഷയമല്ല. ആളുകൾക്ക് പറയാനുള്ളത് ആളുകൾ പറയും. നമുക്കെല്ലാവരും തൃപ്തിപ്പെടുത്താൻ പറ്റും ഇല്ല, അത് ആളുകൾ ഇഷ്ടം പോലെ അവർ പറയട്ടെ.
ഉം ഉം. ഇല്ല.
പക്ഷേ നമ്മളെ ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്. കാരണം അദ്ദേഹം മുഖേന ഇഷ്ടപ്പെടുന്ന കുറേ ആളുകളുണ്ട്.
ഉം ഉം.
അപ്പോൾ അത് നമുക്കൊരു ദോഷം ചെയ്യുമെന്നുള്ളൊരു പേടിയുണ്ടായിരുന്നു, ടെൻഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് മാറി കിട്ടി.
എത്രയും പെട്ടെന്ന് ഈ വിവാദമൊക്കെ കെട്ടടങ്ങട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ ചാക്കോച്ചൻ ഇത്ര ഇഷ്ടപ്പെടുന്ന ഒരാള് ചാക്കോച്ചന്റെ ആ ഒരു പേരിൽ തന്നെ വിഷമിക്കുകയും ചെയ്യുമ്പോഴേ.
അല്ല, അങ്ങനെയാണല്ലോ നമ്മൾ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ നിന്നാണ് നമുക്ക് ഇഷ്ടം. അപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് എനിക്കൊരു വിഷമം ഉണ്ടായില്ല. പക്ഷേ ഞാൻ കാരണം അദ്ദേഹം വിഷമിക്കുന്നുണ്ടോ എന്നുള്ളത് മാത്രമേ ഉള്ളൂ എനിക്ക് ടെൻഷൻ. പക്ഷേ അങ്ങനൊരു പ്രശ്നമേ അവിടെ ഇല്ല.
ഉം ഉം.
അപ്പോൾ അതുകൊണ്ടിപ്പോൾ ഞാനും ഓക്കെയാണ്,
അപ്പം വെറുതെ കമന്റ് ഇടുന്നവര് അത് അവസാനിപ്പിക്കുക അല്ലേ? അങ്ങ-
അത്രേ ഉള്ളൂ. നിങ്ങളത് ഇനി എത്രയൊക്കെ നെഗറ്റീവ് കമൻറ്റ് ഇട്ടാലും അതിലൊന്നും സംഭവിക്കാൻ പോണില്ല. ഇതിങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കും.
അപ്പൊ ആരെങ്കിലും ഇത് വിളിച്ചിട്ട് ഫ്രണ്ട്സ് ഒക്കെ വിളിച്ച് പറയില്ലേ നിനക്ക് ഇനി ഇങ്ങനെയൊക്കെ പറഞ്ഞു ഇനി അവസരങ്ങളൊക്കെ നഷ്ടപ്പെടും, അങ്ങനെ ഒരു പേടി വന്നായിരുന്നു ഉള്ളില്?
ഇല്ല, അങ്ങനെ പേടിക്കേണ്ട കാര്യമില്ല. നമുക്കുള്ളതാണെങ്കിൽ നമ്മളെ തേടി എത്തുന്നതാണ് പറഞ്ഞത്. ഇപ്പോൾ നിങ്ങൾ എന്നെ തേടി എത്തിയില്ലേ, അതുപോലെ എല്ലാം എനിക്കുള്ളതാണെങ്കിൽ ഞാൻ അങ്ങനെ വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ.
ഞാൻ നിമിത്തങ്ങളിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. കാരണം നിമിത്തങ്ങളാണല്ല. ഇപ്പം ഇന്ന് ഇത് സംഭവിക്കാനും നിമിത്തമായിരുന്നു അല്ലേ? അതൊരു നിമിത്തമാണ്.
അതെ അതെ
ഇതിങ്ങനെ ആവാനും അതൊരു നിമിത്തമാണ്. കാരണം ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഞാൻ ഒരു പെണ്ണ് കേസോ അല്ലെങ്കിൽ മറ്റുള്ള പോക്സോ കേസിലൊന്നും പെട്ട ആളല്ല.
അതെ അതെ
അതൊന്നല്ലല്ലോ ഇപ്പോൾ വിവാദം. ചാക്കോച്ചനെ പറ്റിയെന്ന് ആരോ തെറ്റിദ്ധരിപ്പിച്ചു, ഞാൻ നല്ലൊരു വാക്ക് പറഞ്ഞു. അപ്പോൾ നല്ല കാര്യം പോലും ആളുകൾ ഇങ്ങനെ ഇത്ര വളച്ചൊടിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ മോശപ്പെട്ട കാര്യം വരുമ്പോൾ എന്തായിരിക്കും സ്ഥിതി അല്ലേ?
അതെ, ഓർക്കാനേ വയ്യ.
അപ്പോൾ എനിക്ക് തോന്നുന്നു എല്ലാ ഓൺലൈൻ മീഡിയക്കാരോടും എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ളത്, സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ കണ്ടന്റ് കിട്ടാൻ വേണ്ടി നിങ്ങൾ മറ്റൊരാളെ ബലിയാടാക്കരുത്. ഞാനായതുകൊണ്ട് ഇത് പിടിച്ചു തന്നു, വേറെ വല്ലവരാണെങ്കിൽ തകർന്ന് തരിപ്പണായി പോകും.
ഉം. അതെ തന്നെ തകർന്നു പോയ.
ഈ പറഞ്ഞ പോലെ ഫസ്റ്റ് ടൈം ഞാനും, കാരണം അത്രയേറെ കോളുകൾ, ഒരു കോൾ എടുക്കുമ്പോഴേക്കും അടുത്ത കോൾ, ഒരു കോൾ എടുക്കുമ്പോഴേക്കും ഇതെന്താണെന്ന് സംഭവം അറിയില്ല. അപ്പോൾ ഇത് പുറത്ത് നടക്കുന്നത് എന്തോ നമ്മൾ അറിയുന്നില്ല. അത്രയേറെ കോളുകൾ എനിക്ക് രാവിലെ മുതൽ വൈകുന്നേരം വരെ, ഈ നേരം വരെ കോളുകൾ ഇങ്ങനെ വന്നു. ഇപ്പോഴും താൻ കണ്ടില്ലേ ഇത്രയും കോളുകൾ വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇത് അറിയാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. അത് ഒരു സ്ഥലത്തു നിന്നല്ല, പല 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 രാജ്യങ്ങളിൽ നിന്ന് വരെ ആളുകൾ വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അതിന് മാത്രം എന്താ തെറ്റ്?
അതെ. ഒരു പോസ്റ്റ് ഇട്ടതേ അറിഞ്ഞുള്ളൂ, ഓർമ്മയുള്ളൂ.
ഇത് ഓൺ പക്ഷെ ആ പോസ്റ്റിൽ മാത്രം മോശമൊന്നുമില്ല. ആ പോസ്റ്റ് ഇപ്പോഴും വായിച്ച ഒന്നുമില്ല അതിനകത്ത്. ഞാൻ കുറ്റമല്ല പറഞ്ഞു, ഞാൻ നല്ലതാണ് പറഞ്ഞത്. പക്ഷെ അതിൻ്റെ ഈ ടൈറ്റിൽ കൊടുക്കുന്നതാണ് ഏറ്റവും വലിയ മോശകരമായിട്ട് ഓരോ മീഡിയാസും അതെടുത്തിട്ട് ആറാടിക്കൊണ്ടിരിക്കുക.
ആ പോസ്റ്റിൽ എഴുതിയ വാക്കുകൾ എന്തായിരുന്നു?
ഇത്രയേ ഉള്ളൂ. ഞാൻ എൻ്റെ ഇരുപത്തെട്ട് വർഷത്തെ കലാ ജീവിതത്തിനുള്ളിൽ ചാക്കോച്ചനെ കൊണ്ട് എനിക്ക് ഗുണമേ ഉണ്ടായിട്ടുള്ളൂ, ദോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ചാച്ചൻ ചാക്കോച്ചനെ കൊണ്ട് എന്താണ് നിനക്ക് ഉപകാരം ഉണ്ടായി എന്നുള്ള ചോദ്യത്തിനുള്ള മറുപടി ചാ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ പോസ്റ്റ് എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അല്ലാണ്ട് ഞാൻ എൻ്റെ ഇല്ല, ഒന്നുമില്ല.
ആ, അത്രേ ഇട്ടിട്ടുള്ളൂ. അതിലൊരു സിനിമയുടെ പേരോ ഒന്നുമില്ല.
ഞാൻ എൻ്റെ കുടുംബവും കഴിഞ്ഞു പോകുന്നത് ഈ ഇതുകൊണ്ട് തന്നെയാണ്. ഇപ്പം ഇന്ന് ഈ സിനിമ വരെ ചെയ്യാൻ കാരണം അദ്ദേഹത്തിന് അദ്ദേഹം കൂടെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെയാണ്. അത്രയേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് ഒന്നും പറഞ്ഞിട്ടില്ല.
അതിനുശേഷം പിന്നെ ആ ഒരു ഫോട്ടോ വെക്കുന്നു, ആ ഒരു ടൈറ്റിൽ ഇടുന്നു. എന്നാ താൻ കേസ് കൊണ്ടിട്ടാണ് എല്ലാ സ്ഥലത്തും ഫോട്ടോ ഉള്ളത്.
കാരണം ആ ആ പടത്തിലെ സെയിം കഥാപാത്രങ്ങൾ തന്നെയാണ് ഈ പടത്തിലും വരുന്നത്.
അതെ അതെ.
അപ്പോൾ പിന്നെ ആ ഗെറ്റപ്പിലല്ലേ എല്ലാവരും നിൽക്കുന്നത്.
ആ ആ സിനിമ കുറച്ച് ചർച്ചയായത് കൊണ്ട് അപ്പൊ അത് കുഞ്ചാക്കോബനല്ല ചെയ്തേന്നുള്ള രീതിയിൽ
അല്ലാതെ ഒരിക്കലുമല്ല. അദ്ദേഹം ഉച്ചയം തന്നെയാണ് ചെയ്തത്. അദ്ദേഹം അത്രയേറെ ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് അദ്ദേഹം ശരിക്കും കഥാപാത്രത്തിലേക്ക് നൂറ് ശതമാനം ഇറങ്ങി തുടങ്ങിയിരിക്കുന്നത്.
അതെ
പിന്നെ ഇനി അദ്ദേഹം ചെയ്തില്ല എന്ന് പറഞ്ഞാൽ മണ്ടത്തരല്ലേ.
അത് ശരിയാണ്.
അദ്ദേഹം തന്നെയാണ് എല്ലാ കഥാ സാധനങ്ങളും ചെയ്യുന്നത്. എനിക്ക് അദ്ദേഹം ഇച്ചിരി ബിസി ആയതുകൊണ്ട് ഈ പേജ് ഷോട്ട് സജഷൻ ഷോട്ടൊക്കെ ഇങ്ങനെ അത്രയും ടൈം ലാഗ് വരരുതെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ എന്നെ വിളിച്ച് ചെയ്തതാണ്.
ഉം ഉം.
ഞാൻ അങ്ങനെയാണ് ഞാൻ പോയി ചെയ്തത്. അല്ലാണ്ട്
ആ അതെ, ഈ സമയത്ത് തന്നെയായിരുന്നു വേറൊരു സിനിമ ബോഗൻവില്ലയൊക്കെ ചെയ്തോണ്ടിരുന്നത്.
ആ പുള്ളി അടുത്തൊരു പടത്തിൻ്റെ പേര് പറയുന്നില്ല, അതും അടുത്ത വെക്കണ്ട, അടുത്ത പടത്തിലേക്ക് ജോയിൻ ചെയ്യേണ്ട സമയം കൂടിയാണ് പുള്ളിക്ക് വരുന്നത്.
ആ ഓക്കെ ഓക്കെ. ആ ആ
അപ്പോൾ അങ്ങനെ ചെയ്തു.
ആ അപ്പൊ അങ്ങനെ ഒരു ക്ലാഷ് ഒക്കെ വന്ന് നമുക്കത് മനസ്സിലാക്കാം.
തീർച്ചയായും അങ്ങത്രേ ഉള്ളൂ. അല്ലാതെ ഈ പറഞ്ഞ പോലെ വേറെ വിവാദങ്ങളും പ്രശ്നങ്ങളും ഒന്നുമില്ല.
രേഖാചിത്രത്തിലൊക്കെ മമ്മൂക്കയുടെയൊക്കെ ട്വിങ്കിൾ സൂര്യ ചേട്ടനൊക്കെ നമ്മളെല്ലാവരും അ- അതൊക്കെ ആഘോഷിച്ച മലയാളികൾ തന്നെയാണ് ഇതിനെ കുറ്റം പറയുന്നത് അല്ലേ?
ഇതും ആഘോഷിക്കാനൊരു നിമിഷം വരുന്നേ.
ആ
ഇപ്പം ഈ പറഞ്ഞതൊക്കെ വീണ്ടും ആഘോഷിക്കപ്പെടേണ്ടതാണ് അല്ലേ?
അതെ.
ഒരിക്കൽ തള്ളിപ്പറഞ്ഞവർ പിന്നെ നമ്മളെ ഏറ്റെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഞാൻ ഇപ്പം എൻ്റെ കാര്യമല്ല, പണ്ട് മുതലേ ഉള്ള എന്താ പറയുക, അതിന് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. അത് പണ്ട് മുതലേ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രതിഭാസമാണ്.
അതെ അതെ, രാജുവേട്ടനെയൊക്കെ തള്ളി പറഞ്ഞു ഒരു കാ- ഒരു കാലത്ത് പൃഥ്വിരാജിനെയൊക്കെ.
ഈ ഈ പറയുന്നില്ലേ, നമ്മൾ ഈ ചവിട്ടും സൈക്കിളിൻ്റെ കാര്യം പറയാം പോലെ ഓരോ കലാകാരന്മാരുടെ അവസ്ഥ, ചവിട്ടി താഴ്ത്തുമ്പോഴാണ് മുന്നോട്ട് പോകുള്ളൂ.
ഉം ഉം.
അങ്ങനെ ചവിട്ടി താഴ്ത്തിട്ട് നമ്മളെ നമുക്ക് മുന്നോട്ട് ഇങ്ങനെ പോകാൻ പറ്റുള്ളൂ.
ഇതൊക്കെ നല്ലതിനാന്ന് വിചാരിക്ക.
പിന്നല്ലാതെ.
ട്വിങ്കിൾ സൂര്യയെ അതിൽ സജസ്റ്റ് ചെയ്ത രേഖാചിത്രത്തിൽ സജസ്റ്റ് ചെയ്തത് ചേട്ടനാണെന്ന് കേട്ടിട്ടുണ്ട്.
ആ അല്ല, എനിക്കങ്ങനെ ഒരു കോള് വന്നു. അപ്പം അങ്ങനെ ആളെ ഉണ്ടാവുമെന്ന് വെച്ചപ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുത്തു. അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞു, അദ്ദേഹം നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളാണ്.
ഉം ഉം.
അങ്ങനെ പറഞ്ഞു കൊടുത്തു മാത്രം. അപ്പോൾ അവർ ഓക്കെയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ അവർ വിളിച്ചു.
ഉം.
അദ്ദേഹം അത് വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്.